ഹലോ my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ നാൽപ്പത്തി ആറിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒരു ക്ലോക്കിലെ ഒന്ന് നാല് എട്ട് എന്നീ സംഖ്യകൾ യോജിപ്പിച്ച് ഒരു ത്രികോണം വരയ്ക്കുന്നു. ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് കൂടെ വെക്കണേ. അപ്പോൾ എന്താണ് ഒരു ക്ലോക്കിൽ, അപ്പോൾ നമ്മുടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്, ഒരു ക്ലോക്ക് അല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മളെ പിക്ചർ ഇതാ ഇങ്ങനെ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇവിടെ നമ്മളെ സൂചികളും പത്തിലും പിന്നെ രണ്ടിക്കും ഓരോ സൂചി നിന്നിട്ട് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഒന്നും നാലും എട്ട് ഈ സംഖ്യകൾ യോജിപ്പിച്ചിട്ടാണ് ഒരു ത്രികോണം ഇവിടെ തന്നിരിക്കുന്നത്. ഇനി ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഈ ത്രികോണത്തിലെ കോണുകൾ കണക്കാക്കുക. അപ്പോൾ ഈ ത്രികോണത്തിലെ കോണുകൾ, അതായത് ഈ കോണെത്രയാണ്, ഈ കോണെത്രയാണ്, ഈ കോണെത്രയാണ്, ഇതാണ് നമ്മൾ കാണേണ്ടത്. അയ്യോ, ഇതിപ്പോ എങ്ങനെ കാണാം? നമുക്ക് എന്താണ്, നമുക്ക് എന്തറിയാം? നമുക്ക് അറിയണ കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇതെന്താണ്? ഇതൊരു വൃത്തമാണ്. ഇനി ഇവിടെ വൃത്തത്തിൽ എന്തുണ്ട്? ഒരു വൃത്തത്തില് ഒരു എന്തുണ്ട്? ത്രികോണം തന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ ഈ ത്രികോണം ഈ വൃത്തത്തിന് എത്ര ഭാഗമായിട്ട് കട്ട് ചെയ്തു? ഇവിടെ നിങ്ങൾ ശരിക്കും ത്രികോണത്തിന് ഇവിടെ മീൻസ് ഈ വൃത്തത്തിൽ ഇവിടെ ടച്ച് ചെയ്യില്ല എന്ന് വിചാരിച്ചത് ശരിക്കും ത്രികോണത്തിൽ ടച്ച് ചെയ്യുന്ന ഒരു ത്രികോ അതായത് ഈ വൃത്തത്തില് ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന ഒരു ത്രികോണമായിട്ട് എടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ത്രികോണം ഉള്ളത്. അപ്പോൾ ഇവിടെ ഇതൊരു ചാപം, ഇതൊരു ചാപം, ഇതൊരു ചാപം, അങ്ങനെ മൂന്ന് ചാപമായിട്ട് ഒരു ത്രികോണം ഉണ്ടെങ്കിൽ ആ ത്രികോണം ആ വൃത്തത്തിനെ എന്ത് ചെയ്യണ്ടേ? മൂന്ന് ചാപങ്ങളായിട്ട് അവിടെ കട്ട് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോ ഇവിടെ നമുക്ക് ഈ ഇതറിയില്ല. ഇതറിയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഇപ്പൊ നമുക്ക് പറയാം, ഇത് അതാ ഈ കോൺ എടുത്തു, ഇതറിയില്ല. അപ്പൊ ഇതാ ആ കോണിന് മാത്രം നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ, ഇതാ സോറി ഇങ്ങനെയാണ് നമ്മുടെ കോണ്. അപ്പൊ ഈ കോണ് നമുക്ക് അറിയണ അറിയില്ല. പക്ഷെ അത് എന്താ നമുക്കറിയാം, നമുക്ക് നമ്മൾ പഠിച്ചൊരു കാര്യം വെച്ച് നമുക്ക് പറയാൻ പറ്റും. ഇത് വൃത്ത കേന്ദ്രമാണെങ്കിൽ ഈ ഇതാ ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് സി ആണെങ്കിൽ അതിന്റെ പകുതി ആയിരിക്കും ഈ കോൺ. ആ റൂള് നമുക്കറിയാം അല്ലേ. അപ്പൊ നമുക്ക് അത് വെച്ചിട്ട് നോക്കാം. പക്ഷേ അത് വെച്ചിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്തറിയണം? നമുക്ക് എന്താണ് അപ്പോ ഈ കേന്ദ്ര കോൺ അറിയണം. കേന്ദ്രകോൺ കിട്ടിയാൽ കഴിഞ്ഞു, പിന്നെ അതിന്റെ പകുതി എടുത്താൽ നമുക്ക് ഈ കോണ് കിട്ടും. അപ്പൊ നമുക്ക് ഇനി അടുത്ത എന്ത് നോക്കണം? എങ്ങനെ കേന്ദ്രകോൺ കണ്ടുപിടിക്കാം. അപ്പോ കേന്ദ്ര കേന്ദ്രകോൺ കണ്ടുപിടിക്കാനേ ഒരു കുഞ്ഞു ക്ലൂ അവിടെ തന്നിട്ടുണ്ട്. എന്താണ്? മൊത്തം ഒരു വൃത്തം എന്ന് പറഞ്ഞാല് അതിൻ്റെ ഉള്ളിൽ മൊത്തം എത്ര ആംഗിൾ, എത്ര ഡിഗ്രി ആയിരിക്കും? മൊത്തം ഇതാ ഒരു സർക്കിൾ എന്ന് പറഞ്ഞാൽ എത്ര ആയിരിക്കും? മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും ഇത് മൊത്തം. അപ്പൊ ഇവിടെ സെന്റർ ആണെങ്കിൽ ഇതിന് ചുറ്റും എത്ര ഉണ്ടായിരിക്കും? മുന്നൂറ്റി അറുപത് ഡിഗ്രി ഉണ്ടായിരിക്കും. അത് നമുക്ക് മനസ്സിലായില്ലേ? ഇനി ഇതാ നമുക്ക് ഫസ്റ്റ് ആളെ എടുക്കട്ടെ. ഞാനിതാ ഈ ഞാൻ പേര് കൊടുക്കണ്ട കേട്ടോ, ജസ്റ്റ് പേര് കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആരാണെ നമ്മൾ എടുക്കണം എന്നുള്ളതിൽ. അപ്പൊ ഞാൻ കൊടുക്കുകയാണ്. ഇത് എന്താണ് ഇപ്പോൾ ഈ ഒരു പോയിന്റിന് ഇതിന് എ എന്ന് കൊടുത്തു, ഇതിന് ബി എന്ന് കൊടുത്തു, ഇതിന് സി കൊടുത്തു. അപ്പോൾ ഞാൻ ആദ്യം ഈ ഈ ചാപം എടുക്കട്ടെ, അതായത് ബി എന്നുള്ളത് ഇതാ ഇത് ഇത് ഇയാളെ ഞാൻ എടുക്കട്ടെ, അത് മാത്രം ഞാൻ ഇങ്ങോട്ട് വരച്ച് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ. അപ്പോൾ ഇവിടെ എന്തുണ്ട്? ഇവിടെ ഇങ്ങനെ, അതായത് ഇതാ ഇത് കേട്ടോ, ഇവിടെ ടച്ച് ചെയ്യേണ്ടത് വിചാരിക്കണേ, ഇതൊരു ചാപായിട്ടുണ്ട് അല്ലേ. അപ്പൊ ഈ കേന്ദ്ര ഇവിടെ എത്രയും നമുക്ക് അറിയില്ല.
അപ്പോൾ ഇതിന്റെ ഇടയിൽ എന്തുണ്ട്? ഒന്ന് മുതൽ നാല് വരെയാണ് അല്ലേ? ഇവിടെ ഒന്നാണ്, ഇതിൻ്റെ ഇടയിൽ രണ്ടുണ്ട്, ഇതിൻ്റെ ഇടയിൽ മൂന്നുണ്ട്, ഇവിടെ നാലാണ്. ഇതല്ലേ ഇവിടെ എങ്ങനെ വരുന്നത്? അത് അത്രയും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് അറിയാം? മൊത്തം മുന്നൂറ്റി അറുപതാ നമുക്കറിയാം. അതിൽ ഇത്രയും ഭാഗം എത്രയും നമുക്ക് കിട്ടണം. മൊത്തം മുന്നൂറ്റി അറുപതാണെങ്കിൽ ഇത്രയും ഭാഗം എത്രയും നമുക്ക് നോക്കാം. നമുക്ക് എന്ത് ചെയ്യാന്നറിയോ? നമുക്ക് ഇവിടെ നോക്ക്, മുന്നൂറ്റി അറുപതിന് ഇവിടെ എത്ര ഭാഗമാക്കി മാറ്റി? ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ പന്ത്രണ്ട് ഭാഗമാക്കി. ഇപ്പോൾ ഇതൊരു വൃത്താണെന്ന് വിചാരിച്ചോ, ഇതൊരു വൃത്താണ്. ഈ വൃത്തത്തിനെ ഒരു കഷ്ണം ഇങ്ങനെ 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 കട്ട് ചെയ്തിട്ട് എത്രയായി? പന്ത്രണ്ട് ഭാഗങ്ങളെ, ഒന്ന്, രണ്ട്, അങ്ങനെ പന്ത്രണ്ട് ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തില്ലേ? യെസ്. അപ്പോ ഈ വൃത്തത്തിനെ പന്ത്രണ്ട് ഭാഗമായി കട്ട് ചെയ്തു. അതിൽ ഒരു ഭാഗം എത്ര നമുക്കറിയണം. ഇതൊരു ഭാഗമാണ്, ഇതാണ്, ഇതൊരു ഭാഗം, ഇതൊരു ഭാഗം, ഇതൊരു ഭാഗം, ഇതൊരു ഭാഗം, അങ്ങനെ പന്ത്രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പൊ അതിൽ ഈ പന്ത്രണ്ട് ഭാഗങ്ങളാക്കിയാൽ ഒരു ഭാഗം എത്ര നമുക്ക് അറിയണം. ഈ ഒന്ന് എത്രയും നമുക്ക് അറിയണം. അത് നമ്മൾ എന്ത് ചെയ്യാം? മൊത്തത്തിൽ നമുക്കറിയാം എത്രയാണ് മൊത്തം ടോട്ടൽ നമുക്ക് മുന്നൂറ്റി അറുപതാണ്. അതിനെ പന്ത്രണ്ട് ഭാഗമാക്കി മാറ്റി. മുപ്പത്തി മുന്നൂറ്റി അറുപതിനെ പന്ത്രണ്ട് ഭാഗമാക്കി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? മുന്നൂറ്റി അറുപതിനെ പന്ത്രണ്ട് കൊണ്ടൊന്ന് ഹരിച്ചു വെക്കാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? മുന്നൂറ്റി അറുപത് ബൈ പന്ത്രണ്ട് ചെയ്യുമ്പോൾ ബൈ പന്ത്രണ്ട്, പന്ത്രണ്ടിൽ മൂന്ന് തവണ മുപ്പത്താറ്, മൂന്ന് ഏഴ് മൂന്ന് ആറ്, ഒരു മൂന്ന് മൂന്ന്. അപ്പൊ കുറയ്ക്കുമ്പോൾ പൂജ്യം കിട്ടി. ഈ പൂജ്യം ഇങ്ങോട്ടിടും. അപ്പൊ എത്ര കിട്ടി? മുപ്പതാന്ന് കിട്ടി. അപ്പോ ഓരോ ഭാഗം എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ് കിട്ടി. അതായത് ഇവിടെ മുപ്പതാണ്, ഇവിടെ മുപ്പതാണ്, ഇവിടെ മുപ്പതാണ്, ഇവിടെ മുപ്പത്, ഇവിടെ മുപ്പത്, ഇവിടെ മുപ്പത്, ഇവിടെ മുപ്പത്, അങ്ങനെ ഓരോ ഭാഗം എത്രയാണ്? മുപ്പതാണ് നമുക്ക് കിട്ടി. ഇവിടെ ഇവിടെ ഒക്കെ എത്രയാണ്? മുപ്പത്. അങ്ങനെ മുപ്പതെണ്ണം പന്ത്രണ്ട് തവണ മുപ്പത് കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? നമുക്ക് മുന്നൂറ്റി അറുപത്. ഈ മുപ്പത് മുപ്പത് അറുപത് മുപ്പത് തൊണ്ണൂറ് മുപ്പത് നൂറ്റി ഇരുപത് മുപ്പത്, അങ്ങനെ അങ്ങനെ കൂട്ടി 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 വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ് കിട്ടും. അപ്പോൾ ഓരോ അഞ്ച് മിനിറ്റും എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ് കിട്ടി. മനസ്സിലായോ? അപ്പോൾ അപ്പൊ നീ നമുക്ക് നമ്മുടെ ത്രികോണം നോക്കാം. ഞാൻ എന്താ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇവിടെയും കൂടി മുപ്പതെന്ന് എഴുതാണേ. മുപ്പത് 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 മുപ്പത്. ഇനി നോക്ക്, ഞാനിതാ ഈ ഒരു ഇതെടുക്കാം കേട്ടോ. അതായത് ഇതാ ഇങ്ങനുള്ളത് ബി എന്നുള്ളത് നിങ്ങൾക്ക് ഒരു എപ്പോഴും ത്രികോണം തന്നാൽ നിങ്ങൾ ഓരോ കോണായിട്ട് മുറിച്ച് വെച്ച് നോക്കുക. അല്ലെങ്കിൽ ഈ ചാപ ഇവിടെ, ഈ ചാപ ഇവിടെ, ആ ചാപ ഇവിടെ, നമുക്ക് ആകെ ഡൗട്ട് വരും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചാപങ്ങളായിട്ട് അതായത് ഓരോ കോണുകളും മൊത്തം ത്രികോണം വരയ്ക്കുക. നമ്മളിപ്പോൾ നോക്കുന്നത് ബി എന്നുള്ള ഈ കോണാണ്. അതായത് എ ബി സി എന്നുള്ള കോൺ. ഇവിടെ എ ഉണ്ട്, ഇവിടെ ബി ഉണ്ട്, ഇവിടെ സി ഉണ്ട്. എ ബി സി എന്നുള്ള കോൺ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ സെന്റർ ആണെങ്കിൽ നമുക്ക് സെന്ററിന് ഓ എന്ന് കൊടുക്കുകയാണ്. എപ്പോഴും സെന്റർ നമ്മൾ അധികം ഓ എന്നാ കൊടുക്കുക. അപ്പോൾ നമുക്ക് ദാ ഈ കോൺ അറിയണം, ഈ കോൺ അറിയണം അല്ലേ? ഈ കോൺ അറിയാൻ നമുക്ക് മനസ്സിലായി. ഇതാ ഈ പിക്ചർക്ക് നോക്കുക കേട്ടോ. ഇതിൻ്റെ ഇട ഒന്നും തുടങ്ങി ഒരു മുപ്പത്, രണ്ട് മുപ്പത്, മൂന്ന് മുപ്പത്, മുപ്പതും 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 കൂട്ടുമ്പോഴാണ് ഇവിടെ ഇതിന്റെ ഇടയിലുള്ള ഈ കോൺ വരിക അല്ലേ? അപ്പോൾ ഇവിടെ ഒരു മുപ്പതുണ്ട്, വീണ്ടും ഒരു മുപ്പത്, വീണ്ടും ഒരു മുപ്പത്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആ മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത്, മൂന്ന് മുപ്പത് കൂട്ടുക, അല്ലെങ്കിൽ മുപ്പത് ഇൻറ്റു മൂന്ന് ചെയ്യാം. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് മുമ്മൂന്ന് ഒമ്പത് തൊണ്ണൂറ് എന്ന് കിട്ടും. അപ്പോൾ ഇതിന്റെ ഇടയിലുള്ള കോൺ നമുക്ക് എന്ത് കിട്ടി? തൊണ്ണൂറ് ഡിഗ്രിയാന്ന് കിട്ടി.
മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? ഇതിന്റെ, അതായത് ചാപത്തിന്റെ അറ്റങ്ങള്, ചാപത്തിന്റെ രണ്ട് ബിന്ദുക്കൾ വൃത്തത്തിൽ ഉണ്ടാക്കുന്ന മറ്റൊരു കോൺ എന്തായിരിക്കും? ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും. നമ്മൾ ഈ ചാപ്റ്റർ തുടങ്ങിയത് മുതലേ പറയണ കാര്യമാണ് അല്ലേ? അപ്പൊ ഇത് തൊണ്ണൂറാണെങ്കിൽ ഇത് നമുക്ക് എന്ത് കിട്ടും? നാൽപ്പത്തി അഞ്ച് എന്ന് കിട്ടി. ഓ, സമാധാനായി, ഒരു കോൺ നമുക്ക് കിട്ടി. ഇവിടെ എന്ത് കിട്ടി? നാൽപ്പത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത ആള് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഏനെടുക്കാം. അപ്പോൾ ഏന്ന് വരുമ്പോ എങ്ങനെ വരും നമുക്ക് നോക്കാം. ഇതാ ഏനെ മാത്രം വരയ്ക്കുമ്പോ ഇതാ ഇതാണ് നമ്മളെ എ. ഇതിവിടെ ബി ഉണ്ട്, ഇവിടെ സി ഉണ്ട്. അപ്പൊ ഈ കോണ് കിട്ടണം നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഇവിടെ കേന്ദ്രമാണെങ്കിൽ ഇതിന് ഇങ്ങനെ ഈ കോണ് കിട്ടണം. അപ്പോ ഇനി നമ്മൾ ഇതൊക്കെ നോക്കാം. ഇവിടെ ഇതാ ഇതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ബിന്റെയും സിന്റെ ഇടയിൽ എത്ര മുപ്പതുകളുണ്ട്? നാല് മുതൽ എട്ട് വരെയാണുള്ളത് അല്ലേ? അപ്പൊ എത്ര മുപ്പതുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് മുപ്പതുണ്ട് അതിൻ്റെ ഇടയിൽ അല്ലേ? അപ്പൊ നമുക്ക് ഇതാ എങ്ങനെ കാണാം? അതായത് ഇതാ ഇവിടുത്തെ കോണ് പറഞ്ഞാൽ ബി ഒ സി ആണ്. കോൺ ബി ഒ സി എന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര മുപ്പതുണ്ട്? ഇങ്ങനെ മനസ്സിലായി? ഈ ഒരു ഇതാ ഇതിന്റെ ഇടയിലുള്ള ഈ പിക്ചറിലേയും വരയ്ക്കാൻ നിങ്ങൾക്ക് ഒക്കെപ്പാട് ഡൗട്ട് വന്നാലോ വെച്ചിട്ടാണ്. നമുക്ക് വരയ്ക്കുകയാണെങ്കിൽ എങ്ങനെ വരും? ഇവിടെ കേന്ദ്ര കോൺ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ കോൺ കേട്ടോ, ഇവിടുത്തെ കോൺ, അതായത് ഈ കോണ് ഇങ്ങോട്ട് ഈ പിക്ചർ ഇങ്ങോട്ടൊന്ന് വിചാരിച്ചു നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എത്ര മുപ്പത്? നാല് മുതൽ എട്ട് വരെയാണ്. അപ്പോൾ എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് മുപ്പതുകളുണ്ട്. അപ്പോൾ നാല് തവണ മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത് എന്ന് എഴുതുന്നതിന് പകരം നമുക്ക് എന്ത് എഴുതാം? നാല് ഇൻറ്റു മുപ്പത് എന്ന് എഴുതാം. അപ്പോൾ മൂന്നാല് പന്ത്രണ്ട്. പിന്നെ ഈ പൂജ്യം ഇട്ടെടുക്കുമ്പോൾ എന്ത് കിട്ടി? നൂറ്റി ഇരുപത് കിട്ടി. ഇവിടെ നൂറ്റി ഇരുപത് ആണെങ്കിൽ അതിന്റെ നേർ പകുതി ആയിരിക്കില്ലേ ഇവിടെ? നൂറ്റി ഇരുപതിന്റെ പകുതി എങ്ങനെ കാണാം? ഡിവൈഡ് ബൈ രണ്ട് ചെയ്യാം. ഈരാറ് പന്ത്രണ്ട്, അറുപത് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇവിടെ ഉള്ളത് അറുപത് എന്ന് കിട്ടി. അതായത് ഇവിടെയുള്ള കോൺ നമുക്ക് എന്ത് കിട്ടി? അറുപത് ഡിഗ്രിയാണ് കിട്ടി. ഇനി നമുക്ക് ആരെ കാണണം? നമുക്ക് എ സി ബി എന്നുള്ള കോണിനെ കാണണം അല്ലേ? അപ്പൊ നമുക്ക് ആ കോണിനെ മാത്രം ഒന്ന് വരച്ച് നോക്കാം. നമ്മളെ കോൺ എങ്ങനെ ഉണ്ടാവുക? ഇതാ ഇങ്ങനെയാണ്. ഇവിടെ സി ഉണ്ട്, ഇവിടെ എ ഉണ്ട്, ഇവിടെ ബി ഉണ്ട്. ഇവിടെ സെന്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കേന്ദ്ര കോൺ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഈ കോൺ നമുക്ക് അറിയണം. അപ്പോൾ ഈ കോൺ അറിയാം. ഇതിന്റെ ഇടയിൽ ഇവിടെ എത്ര ഉണ്ട് നോക്കാം, എത്ര ഡിഗ്രി ഇവിടെ ഉണ്ട് നോക്കാം. നമുക്ക് അതായിരിക്കും ഇവിടെ. അപ്പോൾ ഇവിടെ നോക്കാം, എട്ട് മുതൽ ഒന്ന് വരെയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് തവണ എന്തുണ്ട്? മുപ്പത്. നമ്മൾ കൂട്ടി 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 വന്നു അല്ലേ? മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത് മുപ്പത് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ഈ ബിയിൽ നിന്നും നമ്മൾ എയിലോട്ട് എത്തുക. അപ്പോൾ ഈ ബിയിൽ നിന്ന് എയിലോട്ട് എത്തുന്നതിൻ്റെ ഇടയിൽ എന്തുണ്ട്? മുപ്പത് മുപ്പത്, അങ്ങനെ അഞ്ച് തവണ മുപ്പത് ആഡ് ചെയ്യണം. അപ്പം അഞ്ച് തവണ മുപ്പത് കൂട്ടുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? അഞ്ച് ഇൻറ്റു മുപ്പത് എന്ന് എഴുതാം. അപ്പൊ നമുക്ക് ഏതാ നമ്മൾ കാണുന്നത്? കോൺ ബി ഒ എ എന്ന് പറഞ്ഞാൽ എന്താണ്? അഞ്ച് ഇൻറ്റു മുപ്പത്. അപ്പോൾ മൂവഞ്ച് പതിനഞ്ച്. ഈ പൂജ്യം എടുക്കുമ്പോൾ നൂറ്റി അൻപത് ഡിഗ്രിന്ന് കിട്ടി. അപ്പോൾ നമ്മളെ പിക്ചർ ഇങ്ങനെയുള്ളത് ഇത് എത്ര കിട്ടി? നൂറ്റി അൻപതാണ് കിട്ടി. അപ്പോൾ ഇതെന്തായിരിക്കും? നൂറ്റി അൻപതിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ നൂറ്റി അൻപതിൻ്റെ പകുതി കാണാൻ എന്ത് ചെയ്യാം? നൂറ്റി അൻപത് ബൈ രണ്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ്?
അപ്പൊ നൂറ്റി അമ്പത് രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ഈ ഏഴ് പതിനാല്, ഇനി പതിനഞ്ചിൽ നിന്ന് പതിനാല് പോകുമ്പോൾ ഒന്ന്, ഈ പത്ത് താഴേക്ക് ഇറക്കിയിട്ടു. അപ്പോൾ ഈരഞ്ച് പത്ത്. അപ്പൊ നമുക്ക് പിന്നെ ശിഷ്ടം പൂജ്യം കിട്ടി. അപ്പൊ നമുക്ക് എഴുപത്തി അഞ്ചേന്ന് കിട്ടി നമുക്ക്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? കോൺ എ സി ബി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? സെവൻറ്റി ഫൈവ് ഡിഗ്രി എന്ന് കിട്ടി. അപ്പൊ ഈ കോൺ നമുക്ക് എന്ത് കിട്ടി? എഴുപത്തഞ്ച് ഡിഗ്രിയാന്ന് കിട്ടി. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആ ത്രികോണത്തിന്റെ മൂന്ന് കോണുകൾ കിട്ടി. എത്രയാണ്? നാൽപ്പത്തഞ്ച്, അറുപത്, എഴുപത്തഞ്ച്. അപ്പോ ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ക്ലോക്കിലെ സംഖ്യകൾ യോജിപ്പിച്ച് എത്ര സമഭുജ ത്രികോണങ്ങൾ ഉണ്ടാക്കാം? അപ്പോ ക്ലോക്കുകളിലെ സംഖ്യകൾ യോജിപ്പിച്ചിട്ട് വേണം സമഭുജ ത്രികോണങ്ങൾ വേണം. അപ്പൊ ആദ്യം അതിൽ അറിയേണ്ടത്, പലർക്കും അറിയണ്ടാവില്ല എന്താണ് സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാല്. അതിലെ കോണുകൾ മൂന്നും തുല്യമായിരിക്കും. അപ്പൊ സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാല് ഇതിലെ ഓരോ കോണും എത്രയായിരിക്കും? അറുപത് ഡിഗ്രി ആവണം. അറുപത് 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 മൊത്തം കൂട്ടി നമുക്കറിയാം. അറുപത് പ്ലസ് അറുപത് പ്ലസ് അറുപത് അല്ലെ, അറുപത് മൂന്ന് പറഞ്ഞാൽ ആറ് ആറ് പന്ത്രണ്ട് ആറ് പതിനെട്ട്. അപ്പൊ നൂറ്റി എൺപത് ഡിഗ്രി. നമുക്കറിയാം ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂട്ടി എത്ര കിട്ടണം? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം നമുക്കറിയാം. അപ്പോ ഒരു ത്രി അപ്പോ എന്താണ് ഏതിനെ നമ്മൾ സമഭുജ ത്രികോണം എന്ന് പറയാ? ഒരു ത്രികോണം അതിലെ മൂന്ന് കോണുകളും അറുപത് ഡിഗ്രി ആകുമ്പോൾ നമുക്ക് അതിനെന്ത് പറയാം? സമഭുജ ത്രികോണം എന്ന് പറയാം. അപ്പോൾ ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് ഇവിടെ ഈ ക്ലോക്കിലെ സംഖ്യകൾ ഉപയോഗിച്ചിട്ട് എത്ര സമഭുജ ത്രികോണം ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ ഇവിടെ ശരിക്കും സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ത്രികോണം വരയ്ക്കാൻ നമുക്കറിയാം. ഇവിടെയും അറുപത് വരണം, ഇവിടെയും അറുപത് വരണം, ഇവിടെയും അറുപത് വരണം. അപ്പൊ ഇങ്ങനെ നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇതിന്റെ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു കോണിനെ നമുക്ക് ഒരു ചാപമായിട്ട് എടുക്കാം. അതായത് ഈ ഫസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ അതിന്റെ സെൻട്രൽ ആംഗിൾ ഇങ്ങനെ വരും ഇല്ലേ? അതായത് ഈ ഇതാ ഇങ്ങനെ. അപ്പോൾ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇവിടെ. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? നൂറ്റി ഇരുപതായിരിക്കും. ഇനി അടുത്ത അടുത്ത കോൺ ഈ കോൺ എടുക്കണം. അപ്പോൾ അതിന്റെ ഇങ്ങനെ വരുമ്പോൾ അതിന്റെ സെൻട്രൽ ആംഗിൾ ഇങ്ങനെ വരും. അപ്പോൾ അതിന്റെ ഇത് ഇവിടെ നൂറ്റി ഇരുപത്, അറുപതിന്റെ ഇരട്ടി നൂറ്റി ഇരുപത്. അടുത്ത ഇവിടെ എന്ത് വേണം? നൂറ്റി ഇരുപത്. ഒന്നും കൂടി പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഫസ്റ്റ് നമ്മൾ ട്രയാങ്കിൾ എങ്ങനെ, നമ്മൾ ത്രികോണം എങ്ങനെയാണ്? ഇതാ ഇങ്ങനെയാണ്. ഇവിടെ അറുപത് വരണം, ഇവിടെയും അറുപത് വരണം, ഇവിടെ അറുപത് വരണം. ഇനി ആദ്യത്തെ ആളെ മാത്രം ഇങ്ങനെ എടുക്കാം കേട്ടോ. അതായത് ഈ ആളിനെ മാത്രം എടുത്ത് കാണിച്ചു തരാണേ. ഇതാ ഇങ്ങനെ. ഇതിവിടെ അറുപതാണെങ്കിൽ ഈ ഇത് ഇതിന്റെ, അതായത് ഇവിടെ ഈ അറുപതിന്റെ എന്തായിരിക്കും? ഇവിടെ അറുപതിന്റെ ഇരട്ടിയായിരിക്കും അല്ലേ? കാരണം ഇതിന്റെ പകുതിയാണ് ഇവിടെ. അപ്പോൾ അറുപത് പ്ലസ് അറുപത് നൂറ്റി ഇരുപത് കിട്ടി. ഇനി അടുത്ത കോൺ ഞാൻ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത് ഇവിടെ അറുപതാണ് നമുക്കറിയാം. അപ്പോൾ അതിന്റെ കേന്ദ്രം ഇവിടെ ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ ഈ കേന്ദ്രകോൺ എന്താണ്? ചാപത്തിന്റെ കേന്ദ്രകോൺ ഇവിടെ ഈ അറുപതിന്റെ ഇരട്ടി നൂറ്റി ഇരുപത് ഇവിടെ കിട്ടണം. ഇനി അടുത്ത കോൺ ഇങ്ങനെ ഇതാ ഇങ്ങനെയാണ്. ഇത് അറുപതാണ്, ഇത് കേന്ദ്രമാണ്. ഇത് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ ഈ കോൺ എത്ര കിട്ടണം നമുക്ക്? അറുപതിന്റെ ഇരട്ടി നൂറ്റി ഇരുപത് കിട്ടണം. അപ്പൊ നമുക്ക് മനസ്സിലായി കേന്ദ്രകോൺ നൂറ്റി ഇരുപത് ഡിഗ്രി വരുന്ന എത്ര ത്രികോണങ്ങൾ ഇവിടെ വരയ്ക്കാൻ പറ്റും? അതായത് കേന്ദ്രകോൺ പറഞ്ഞാൽ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് മൂന്ന് ദശങ്ങൾ മൂന്ന് കേന്ദ്രകോണുകളും നൂറ്റി ഇരുപത് വരണം. അങ്ങനെയുള്ള എത്ര ത്രികോണങ്ങൾ വരയ്ക്കാൻ പറ്റും എന്നാണ് നമ്മളിവിടെ നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് നൂറ്റി ഇരുപത് വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നൂറ്റി ഇപ്പൊ നമ്മൾ പന്ത്രണ്ട് തുടങ്ങുകയാണെങ്കിൽ ഇവിടെ നൂറ്റി ഇരുപത് വരണമെങ്കിൽ എത്ര സംഖ്യകൾ എടുക്കണം എന്ന് അറിയണ്ട. അപ്പൊ അറിയില്ല. അപ്പൊ ഇതിന് തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞു ഇതിന്റെ ഓരോന്നിന്റെ ഇടയിൽ ഇവിടെ മുപ്പതാണ്, ഇവിടെ മുപ്പതാണ്, ഇവിടെ മുപ്പതാണ്, ഇവിടെ മുപ്പതാണ്, ഇവിടെ മുപ്പതാണ്, അങ്ങനെ നമുക്ക് നോക്കിയിട്ടുണ്ട് അല്ലേ. അപ്പൊ നമുക്കറിയാം നമ്മൾക്ക് ഓരോ എത്ര എത്രയാണ് മുപ്പത് മുപ്പത് മുപ്പതാണ്. അങ്ങനെ നൂറ്റി ഇരുപത് വരണമെങ്കിൽ എങ്ങനെ ചെയ്യണം? മുപ്പതും മുപ്പതും അറുപത്, അറുപതും മുപ്പതും തൊണ്ണൂറ്, തൊണ്ണൂറും മുപ്പതും നൂറ്റി ഇരുപത്. അപ്പൊ എത്ര മുപ്പതുകൾ കൂട്ടി? നാല് മുപ്പത് കൂട്ടുമ്പോഴാണ് നൂറ്റി ഇരുപത് കിട്ടുക അല്ലേ. അപ്പൊ നമുക്കിതാ ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് വരയ്ക്കാം കേട്ടോ, ഒരു ത്രികോണം നമ്മൾ വരയ്ക്കുകയാണേ. അതായത് പന്ത്രണ്ടിൽ നിന്നും നാ നൂറ്റി ഇരുപത് ഇങ്ങോട്ട് വരണം. അതായത് അതിന്റെ കേന്ദ്രകോൺ നൂറ്റി ഇരുപത് വരണം. അതായത് ഒന്നും കൂടി ഇതാ ഇങ്ങനെ ഇവിടത്തിന്റെ ഇടയിലുള്ള ഈ കോൺ നൂറ്റി ഇരുപത് വരണം. അപ്പോൾ നൂറ്റി ഇരുപത് വരണമെങ്കിൽ ഈ നാല് മുപ്പതുകൾ കൂട്ടുമ്പോഴാണ് നാല് ഇൻറ്റു മുപ്പതാണ് നൂറ്റി ഇരുപത് കിട്ടുക. അപ്പൊ ഇവിടെ ഇതിന്റെ സെന്റർ ഉണ്ടെങ്കിൽ ഇപ്പൊ പന്ത്രണ്ടിലാണ് നമുക്ക് തുടങ്ങി, പന്ത്രണ്ടിലാണ് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ. ഇനി അപ്പൊ പന്ത്രണ്ടിന് കഴിഞ്ഞിട്ട് പിന്നെ നാലിലോട്ടായിരിക്കും അടുത്തത് അല്ലേ, അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അത് എത്രയായിരിക്കും? നൂറ്റി ഇരുപത് ഡിഗ്രി കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വീണ്ടും നൂറ്റി ഇരുപത് കിട്ടണം. കാരണം ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഉള്ള കോണ് നമുക്ക് എന്താണ്, ഇവിടുത്തെ കോണ് നൂറ്റി ഇരുപത് ഒക്കെ നൂറ്റി ഇരുപതാണ്. അപ്പോൾ നാലിന്ന് ഇവിടെ മുപ്പത് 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 നാല് മുപ്പത് കഴിഞ്ഞിട്ട് ഈ എട്ടിലെത്തുമ്പോൾ ഇവിടെ എന്തായിരിക്കും? ഇതും നൂറ്റി ഇരുപതായിരിക്കും. അതിൻ്റെ അടുത്തിടയിൽ നിന്ന് ഒന്ന് ഇവിടെ മുപ്പത് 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 നാല്. അപ്പോൾ മൂന്ന് പോയിന്റ്സ് കിട്ടി. അപ്പോൾ നമ്മൾ ഇതിനെ അങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇതൊരു എന്താണ് ഒരു സമഭുജ ത്രികോണമാണ്. അതിൻ്റെ ഉള്ളിലെ കേന്ദ്രകോണൊക്കെ എത്രയായിരിക്കും? നൂറ്റി ഇരുപതാന്ന് കിട്ടി. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് മനസ്സിലായി ഓരോന്നിൻ്റെ ഇടയിൽ നാലെണ്ണം ഉണ്ട്. ഇവിടെ നൂറ്റി ഇരുപതും ഇവിടെ നൂറ്റി ഇരുപതും ഇവിടെ നൂറ്റി ഇരുപതും. അങ്ങനെ ഇനി നമ്മൾ ഒന്നാണ് തുടങ്ങണത്. ഒന്ന് തുടങ്ങുകയാണെങ്കിൽ ഒന്നിൽ ഒന്നിൽ ഒരു പോയിന്റ്, അടുത്ത പോയിന്റ് എവിടെ ആയിരിക്കും? മുപ്പത് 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 മുപ്പത്. അപ്പോൾ മൂന്ന് മുപ്പ നാല് മുപ്പത് വരുമ്പോൾ അഞ്ചിലാണ്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചിലാണ് അടുത്ത പോയിന്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ അഞ്ചിക്ക് വരച്ചു. നിങ്ങൾ സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കണേ, ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. ഇനി വീണ്ടും ഈ അടുത്ത പോയിന്റ് കിട്ടണമെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക? നാല് മുപ്പത്. അപ്പോൾ അഞ്ചിന്ന് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ നമ്മൾ അടുത്ത ആൾ എത്രയും? നമ്മൾ ഒമ്പതിലായി അടുത്ത ആളല്ലേ. അപ്പോൾ ഇവിടുന്ന് അടുത്ത പോയിന്റ് ഇവിടെ. അപ്പോൾ നമ്മൾ ത്രികോണം ഈ മൂന്ന് പോയിന്റ്സും കൂടി ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ത്രികോണം കിട്ടി. ഇനി അടുത്ത ആൾ നോക്കാം. അടുത്ത നമ്മൾ രണ്ടിൽ നിന്ന് തുടങ്ങി വിചാരിച്ചോ. അപ്പോൾ രണ്ടിലാണ് ആദ്യത്തെ ത്രികോണത്തിൻ്റെ പോയിന്റ്. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ മുപ്പത് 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 അങ്ങനെ നാല് മുപ്പത് കഴിഞ്ഞാൽ അപ്പോൾ രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ എന്താ ആർക്ക് കിട്ടി. അപ്പോൾ ഒന്ന് കിട്ടിയാൽ പിന്നെ അടുത്തടുത്ത് നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സും ഇങ്ങനെ ജോയിൻ ചെയ്യിപ്പിച്ചു. ഇനി അടുത്തത് ആറ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ നാലാണ്. ആറും നാല് പത്തിലാണ് വരിക അല്ലേ. അപ്പോൾ അടുത്ത പോയിന്റ് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ഈ ജോയിൻ ചെയ്യിപ്പിച്ചു ഇത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമുക്ക് മൂന്നിൽ തുടങ്ങാം. മൂന്നിലാണ് മൂന്നാണ് ത്രികോണത്തിന്റെ ഒരു പോയിന്റ്. പിന്നെ മുപ്പത് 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 അങ്ങനെ നാല് കഴിയുമ്പോൾ എന്ത് പറയും? മൂന്നും നാലും ഏഴിക്ക് വരും.
അപ്പോൾ ഇങ്ങനെ വരും. ഇനി അടുത്തത് നാലും ഏഴും ഏഴുണ്ട്, ഏഴ് കൂടി നാല് കൂട്ടുമ്പോൾ എന്ത് കിട്ടി? പതിനൊന്ന് കിട്ടി. അപ്പോൾ അടുത്ത പോയിന്റ് ഇവിടെയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ. ഇനി ഞാൻ പറയണ അടുത്ത പോയിന്റ് നാലിൽ എടുക്കുകയാണ് വിചാരിച്ചോ. അപ്പോൾ ഓൾറെഡി നമ്മൾ നാലിലൂടെ പോയിന്റ് ഇട്ടിട്ടുണ്ട്. നാലും നാല് കൂടെ നാല് എട്ടും എട്ട് നാലും പന്ത്രണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് വരച്ചത് പന്ത്രണ്ട് നാല് എട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എത്ര ത്രികോണങ്ങൾ വരച്ചു? അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എത്ര എണ്ണം മനസ്സിലാവില്ല, നമുക്ക് എഴുതി നോക്കാം ഇവിടെ. അപ്പോൾ ആദ്യം വരച്ചത് നമ്മൾ എന്താണ്? ഫസ്റ്റ് പോയിന്റ് പന്ത്രണ്ട് അടുത്തത് അടുത്ത പോയിന്റിൽ നമ്മൾ പന്ത്രണ്ട് പിന്നെ നാല് പിന്നെ എട്ടിലായിരുന്നു. അതാണ് ഒന്നാമത്തെ ത്രികോണം. ഇതാണ് ഫസ്റ്റ് ത്രികോണം. ഈ രണ്ടാമത്തെ ത്രികോണത്തിൽ നമ്മൾ പന്ത്രണ്ട് കൂടി ഒന്നായി, ഈ നാല് അഞ്ചായി, എട്ട് ഒമ്പതായി. അതാണ് രണ്ടാമത്തെ ത്രികോണം. ഇനി ഈ ഒന്ന് രണ്ടായി, അഞ്ച് ആറായി, ഒമ്പത് പത്തായി, ഓരോന്നിങ്ങനെ കൂട്ടി വന്നു. അതാണ് മൂന്നാമത്തെ ത്രികോണം. നാലാമത്തെ രണ്ട് മൂന്നായി, ആറ് ഏഴായി, പത്ത് പതിനൊന്നായി. ഇതാണ് നാലാമത്തെ ത്രികോണം. ഇനി നമ്മൾ പറയണ മൂന്ന് നാലായി എന്ന് പറയണേ. പക്ഷേ ഒരു വശം നാലായിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ വരച്ചിട്ടുണ്ട്. പന്ത്രണ്ട് നാല് എട്ടില് നാല് നമ്മൾ പോയിന്റ് വരച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് എത്ര ത്രികോണങ്ങൾ വരയ്ക്കാൻ പറ്റും? ക്ലോക്കിലെ സംഖ്യകൾ യോജിപ്പിച്ചിട്ട് നമുക്ക് എത്ര സമഭുജ ത്രികോണം ഉണ്ടാക്കാൻ പറ്റും? നാല് സമഭുജ ത്രികോണം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ക്ലോക്കിലെ സംഖ്യകൾ യോജിപ്പി യോജിപ്പിച്ച് നമുക്ക് നാല് സമഭുജ ത്രികോണങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ലാസ്റ്റ് ക്ലോക്കിലെ സംഖ്യകൾ യോജിപ്പിച്ച് നമുക്ക് നാല് സമഭുജ ത്രികോണങ്ങൾ ഉണ്ടാക്കാം എന്നാണ് എഴുതി വെച്ചാൽ എന്ത് ചെയ്തു? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറായി. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ഇതിൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിയാ മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കി പറഞ്ഞുതരാം ഒന്നും കൂടി. അപ്പോൾ ഓക്കെ, ബൈ.